എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിത് ഈ ഗോതമ്പിന്റെ നമ്മൾ ഗോതമ്പ് മേടിച്ചിട്ട് അത് ഞാൻ നേരത്തെ കാണിച്ചില്ല. അതിന് നന്നായിട്ട് പിന്നെ രാവിലെ, അതായത് ഉച്ച കഴിഞ്ഞപ്പോൾ ഞാനത് പിന്നെ ഗോതമ്പിൽ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് കറക്റ്റാക്കിയിട്ട് അമർത്തി അടച്ച് വെച്ചിരുന്നു. അടച്ച് വെച്ച ശേഷം ഞാനിത് ഗോതമ്പ് പൊറോട്ടയാക്കാനായിട്ട് ഞാനിത് പഞ്ചസാരയുടെ പാത്രം കാണിക്കുന്നതാണ്. പഞ്ചസാരയും കൂടെ ലേശം ചേർത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് മാത്രം. ഗോതമ്പിന്റെ ഉരുള ഉരുട്ടി വെച്ചിരിക്കുകയാണ് ഞാൻ. ഗോതമ്പ് പൊറോട്ടയൊക്കെ എളുപ്പത്തിലാണ്. നമുക്കിപ്പം സമയമുള്ളവർക്ക് ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും ഊണൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് കുഴച്ച് അടച്ച് വെച്ചിട്ട് രാത്രി 7 മണിയാകുമ്പോഴത്തേക്കും എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടി വെച്ചിട്ട് നമ്മളിവിടെ എണ്ണ പുരട്ടിയിട്ട് നമുക്കത് ഞാൻ കാണിച്ചു തരാം. എണ്ണ പുരട്ടി പരത്തി കറക്റ്റാക്കിയിട്ട് എളുപ്പത്തിൽ, അതായത് നമ്മൾ കടകളിലൊക്കെ ആഞ്ഞടിച്ച് ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതാകുമ്പോൾ വീട്ടിലെ സ്ത്രീകൾക്കൊക്കെ ചെയ്യാവുന്ന ലെവലിൽ ഇതൊരു പൊറോട്ട വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. എളുപ്പത്തിൽ ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കാവുന്ന ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പം ഈ ലെയർ കിട്ടാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു ഇതുപോലെ മാവ് റെഡിയാക്കി വെച്ച ശേഷം ഇതുപോലെ ഉരുള ഉരുട്ടിയിട്ട് നമ്മൾ ലെയർ കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, എളുപ്പത്തിനാണ്. അല്ല മറ്റേ നമ്മൾ ഹോട്ടലിലെ കണക്ക് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അടിക്കാൻ നമുക്ക് നോക്കാം. എന്തായാലും ലെയർ കിട്ടാണ്ട് നമ്മളിത് കത്തിയുണ്ട് ഇതുപോലെ കുറേ വരകൾ വരയ്ക്കുക, എന്ന് വെച്ചാൽ കട്ട് ചെയ്യുക നന്നായിട്ട്. ഇതുപോലെ കുറേ ഞാനങ്ങനെ രണ്ട് എണ്ണം റെഡിയാക്കി വച്ചിരിക്കുകയാണ്. ഉരുള ഉരുട്ടി വെച്ച ശേഷം നമ്മൾ ഇതുപോലെ പരത്തിയിട്ട് കുറച്ച് വലിയ പണിയൊന്നും ഇല്ലാത്തതാണത്. കാരണം നമുക്ക് വീട്ടിലേക്കുള്ള പെണ്ണുങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാം. ആണുങ്ങൾ ചെയ്യണമെന്ന് സമയം കിട്ടില്ല പലപ്പോഴും. ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി അപ്പോൾ ഇതുപോലെ എന്നിട്ട് നമുക്കിത് ഇവിടം തൊട്ടിങ്ങനെ ഇതുപോലെ എണ്ണയൊക്കെ നന്നായിട്ട് ഇട്ടോണം, ഇല്ലെങ്കിൽ ഇതുപോലെ വരയൊക്കെ വീഴും. ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയല്ല, നീളത്തിൽ തന്നെ എടുക്കണം. എണ്ണയൊക്കെ ഇട്ടിട്ട് കഴിയുന്നത് വെളിച്ചെണ്ണ ഒഴിവാക്കണം. വെളിച്ചെണ്ണ ഒഴിവാക്കിയാൽ, വെളിച്ചെണ്ണ ഇല്ല പറ്റുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വീണ്ടും തീരുകയും ചെയ്യും. അതുപോലെ വെളിച്ചെണ്ണ യൂസിങ് കൂടുന്നേക്കാളും വെളിച്ചെണ്ണയാണ് നല്ലത്, നമ്മളെ മറ്റുള്ള വെളിച്ചെണ്ണയേക്കാളും. എന്നിട്ട് നമ്മളാണ്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കുക.
സംഗതി സിമ്പിളാണ്. നേരത്തെ പറഞ്ഞത് ഞാൻ അങ്ങനെ ഒരു മൂന്നെണ്ണം ഉണ്ട് ഇതുപോലെ ചുരുട്ടി വെച്ചിട്ട് മൂന്നാമത്തേണ്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് 1 കിലോ മാവിന് 22 പൊറോട്ട കിട്ടും. നമ്മൾ ഇതുപോലെ ലെയർ കിട്ടാൻ വേണ്ടി ഇതുപോലെ റൗണ്ട് ചെയ്ത് വയ്ക്കുക. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. വര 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 വരച്ചിട്ട് ചുരുട്ടിയെടുത്ത് ഇതുപോലെ കറക്റ്റാക്കി അങ്ങ് വയ്ക്കുക. വച്ചിട്ട് ഇനി നമുക്ക് ദോശക്കല്ലൊക്കെ ചൂടാക്കി, നമുക്ക് ഒരാളെ ഉള്ളെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണിത്. ദോശക്കല്ലൊക്കെ ചൂടാക്കിയ ശേഷം പിതുക്കി പിതുക്കി ഓരോന്നിട്ട് ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊറോട്ട റെഡിയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കും കൂടെയാണ് കുറേയൊക്കെ ചെയ്തത്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത്, അതായത് നമ്മൾ ഒരു ഉച്ചയ്ക്ക് കുഴച്ച് വെച്ച് ഒരു പരന്ന പാത്രത്തിൽ കുഴച്ച് വെച്ച ശേഷം ഉപ്പൊക്കെ ഇട്ട് കറക്റ്റായിട്ട്, വേറെ ഒന്നും ചേർക്കണമെന്നില്ല, ഉപ്പൊക്കെ ഇട്ട് കറക്റ്റാക്കി ഇച്ചിരി കയ്യിൽ എണ്ണയൊക്കെ പുരട്ടിയേക്കണം. നന്നായിട്ട് ഇടുക്കിയൊന്നും വേണ്ട. നന്നായിട്ട് കുഴച്ച ശേഷം കയ്യിലെത്തി എണ്ണയൊക്കെ പുരട്ടി അതിനെ കറക്റ്റ് മാക്സിമം ഉരുട്ടി അങ്ങ് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മണി 6 മണിയോ 7 മണിക്കോ നമുക്കിഷ്ടമുള്ളപ്പോൾ എടുത്തിട്ട് ഉരുള ഉരുട്ടി മാറ്റി വെച്ച ശേഷം നമ്മളത് പിന്നെ ഇതുപോലെ പരത്തിയിട്ട് ജസ്റ്റൊന്ന് നമ്മൾ തള്ളവിരലിട്ട് പരത്തരുത്, നമ്മൾ കൈയിൻ്റെ മേൽഭാഗം വെച്ച് പരത്തിയ ശേഷം അതിനെ നമ്മൾ വെറും വെട്ടുകത്തിയിട്ട്, വെട്ടുകത്തിയല്ല ഇരുമ്പിട്ട് നല്ല വര വരകൾ വരച്ച ശേഷം ഉരുട്ടിയെടുത്തിട്ട് റൗണ്ട് ചെയ്ത് വെച്ച ശേഷം പിന്നീട് നമ്മൾ പിതുക്കി നന്നായിട്ടൊന്ന് താത്തിട്ട് നമ്മൾ ചുടുകല്ലിൽ ഇട്ട് 2-3 വട്ടം നന്നായിട്ട് നമ്മുടെ ചട്ടുവിട്ട് തന്നെ പിതുക്കി നമ്മൾ കണ്ടു കാണുമല്ലേ, പിതുക്കിയിട്ട് ഒന്ന് ചൂടോടെ തന്നെ രണ്ട് കൈ കൊണ്ടും തട്ടുക. തട്ടുമ്പോഴത്തേക്ക് ലെയർ കിട്ടും. ഗോതമ്പ് പൊറോട്ടയ്ക്ക് ഇതാണ് ലെയർ, അതിൽ കൂടുതൽ കിട്ടത്തില്ല. അതല്ലെങ്കിൽ പിന്നെ നല്ല ഗോതമ്പ് പൊടി വേറെ മേടിക്കണം. നമുക്കൊരിക്കൽ ട്രൈ ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾ എളുപ്പത്തിൽ, പക്ഷെ ഭയങ്കര ടേസ്റ്റുണ്ട് കേട്ടോ, എളുപ്പത്തിൽ ഇതുപോലെ ട്രൈ ചെയ്താൽ സൂപ്പറായിട്ട് കഴിക്കാം.